ഹായ് ഹലോ, ഇന്നൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? നേന്ത്രപ്പഴം വെച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് പച്ചരി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ടിട്ട് ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ 4 മണിക്കൂറിന് ശേഷം ഡ്രെയിൻ ചെയ്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 3 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് നല്ല ജീരകം കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1.5 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിടി തേങ്ങാക്കൊത്ത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. ഇതേ നെയ്യിലേക്ക് നമുക്ക് ഒരു പിടി ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അതേ പാനിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നേന്ത്രപ്പഴമൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു 3 അച്ച് ശർക്കര ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കുക. അങ്ങനെ ശർക്കര ഒക്കെ നല്ല പോലെ ഒന്ന് ഉരുക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് അരിച്ചിട്ട് ചൂടോട് കൂടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പച്ചരി അരച്ചത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ പഴം വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പും അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്കൊരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ചട്ടി നല്ല പോലെ ഒന്ന് ചൂടായി വന്ന് തുടങ്ങിയാൽ 2 തവി നമുക്ക് മാവ് ഇതിൽ പോലെ ഒഴിച്ചു കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും പഴത്തിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇനിയൊന്ന് മേൽഭാഗം വെന്ത് കിട്ടാനായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അതും മേൽഭാഗം നല്ലപോലെ വെന്ത് കിട്ടും. അങ്ങനെ ഓരോ ട്രിപ്പ് നമ്മളിതുപോലെ ചെയ്തെടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ല ആരോട് കൂടിയിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയല്ല, അപ്പോൾ ഇതുപോലെ ചുട്ടെടുക്കുക. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ എത്രത്തോളം സോഫ്റ്റാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്ക് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.